ഡിസംബർ 22 വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ കബ്രീനി. 1850 മുതൽ 1917 വരെ കാലഘട്ടം. 1850 ജൂലൈ 15-ാം തീയതി ദക്ഷിണ ഇറ്റലിയിൽ സന്ത് ആഞ്ചലോ എന്ന നഗരത്തിൽ ഭക്തരായ മാതാപിതാക്കന്മാരിൽ നിന്ന് ഫ്രാൻസിസ് സേവ്യർ കബ്രീനി ജനിച്ചു. മാതാപിതാക്കന്മാർ ദിനംപ്രതി ദിവ്യബലിയിൽ സംബന്ധിച്ചിരുന്നു, കുടുംബ പ്രാർത്ഥനകൾ ചൊല്ലിയിരുന്നു. ജ്യേഷ്ഠത്തി റോസയെപ്പോലെ ഫ്രാൻസിസും അധ്യാപക വൃത്തിയിലേർപ്പെട്ടു. അവൾക്ക് താൻ പഠിച്ച മഠത്തിൽ ചേരാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അനുവാദം നിഷേധിക്കപ്പെട്ടു. ഗൊദോഞ്ഞായിലെ ദൈവപരിപാലന അനാഥശാലയിൽ അവൾ സേവനമാരംഭിച്ചു. 1880 സ്ഥലത്തെ ബിഷപ്പ് ആ അനാഥശാല നിർത്തിയപ്പോൾ ബിഷപ്പിൻ്റെ നിർദ്ദേശമനുസരിച്ച് തിരുഹൃദയത്തിൻ്റെ മിഷണറി സഹോദരിമാർ എന്ന സന്യാസ സഭ അവൾ ആരംഭിച്ചു. മതപരമായ വിദ്യാഭ്യാസമായിരുന്നു അവളുടെ ലക്ഷ്യം. ഫിലിപ്പി 4:13 എന്നെ ശക്തിപ്പെടുത്തുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും എന്ന വിശുദ്ധ പൗലോസിൻ്റെ അവകാശവാദമായിരുന്നു അവളുടെയും ആപ്തവാക്യം. കോളേജ് വിദ്യാർത്ഥികൾക്കുള്ള ഹോസ്റ്റലുകളും പുതിയ സന്യാസ സഭ നടത്തിക്കൊണ്ടിരുന്നു. അങ്ങനെ വൈദിക വിദ്വേഷ പ്രവർത്തനങ്ങളെ വിജയപൂർവ്വം അഭിമുഖീകരിക്കുവാൻ പുതിയ സന്യാസ സഭയ്ക്ക് കഴിഞ്ഞു. പ്രധാന ഇറ്റാലിയൻ പട്ടണങ്ങളിലെല്ലാം അവർ സ്കൂളുകൾ സ്ഥാപിച്ചു. ബാല്യം മുതൽക്ക് ഫ്രാൻസിസിന് ചൈനയിലേക്ക് മിഷണറിയായി പോകണമെന്നായിരുന്നു ആഗ്രഹം. 13-ാം ലയോ പാപ്പ അവളോട് അമേരിക്കയിൽ പോയി ഇറ്റാലിയൻ കുടിയേറ്റക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുവാൻ ആവശ്യപ്പെട്ടു. കുടിയേറ്റക്കാർ എത്രയും വഷളായ ജീവിതമാണ് നയിച്ചിരുന്നത്. അതിനാലാണ് മാർപ്പാപ്പ കബ്രീനിയോട് അമേരിക്കൻ മിഷൻ ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടത്. ഫ്രാൻസിസ് 6 സഹോദരിമാരോടുകൂടെ ന്യൂയോർക്കിലേക്ക് പുറപ്പെട്ടു. ന്യൂയോർക്കിൽ അവൾക്ക് ഒരു അനാഥശാല തുടങ്ങുവാൻ സ്ഥലം കിട്ടിയില്ല. സ്വദേശത്തേക്ക് മടങ്ങിപ്പോകാൻ ആർച്ച് ബിഷപ്പ് നിർദ്ദേശിച്ചു. എങ്കിലും നഷ്ടധൈര്യയാകാതെ സിസ്റ്റർ ഫ്രാൻസിസ് പരിശ്രമിച്ചു. സ്ഥലം ലഭിച്ചു. പുതിയ രാജ്യങ്ങളുടെ സംസ്കാരത്തോട് പൂർണ്ണമായി സമന്വയിക്കുവാനുള്ള മാർഗങ്ങൾ അവൾ നിർദ്ദേശിച്ചു. ഫ്രാൻസിസിൻ്റെ 35 വർഷത്തെ പ്രവർത്തനങ്ങൾക്കിടയ്ക്ക് ദരിദ്രർക്കും പരിത്യക്തർക്കും രോഗികൾക്കും വിദ്യാരഹിതർക്കുമായി 67 സ്ഥാപനങ്ങൾ തുടങ്ങി. ഇറ്റാലിയൻ കുടിയേറ്റക്കാർക്ക് വേണ്ടി സ്കൂളുകളും വയോജന വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഏർപ്പെടുത്തി. വിശുദ്ധയുടെ പ്രേഷിത സംവേദനക്ഷമത വിഭാഗീയമല്ലായിരുന്നു, മറിച്ച് സാർവത്രികമായിരുന്നു. വെള്ളം കാണുമ്പോൾ ഭയപ്പെട്ടിരുന്ന ഫ്രാൻസിസ് 30 പ്രാവശ്യം അറ്റ്ലാന്റിക് തരണം ചെയ്തു. സിസ്റ്റർ ഫ്രാൻസിസ് കബ്രീനി മലമ്പനി പിടിപെട്ട് ചിക്കാഗോയിലെ കൊളംബസ് ആശുപത്രിയിൽ കിടന്ന് മരിച്ചു.
ആ സഹോദരി തന്നെ സ്ഥാപിച്ച ഒരാശുപത്രിയായിരുന്നു അത്. 1946 12-ാം പിയൂസ് സിസ്റ്റർ കബ്രീനിയെ വിശുദ്ധയെന്ന് നാമകരണം ചെയ്തു. വചനം പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം 4-ാം അധ്യായം 16-17 വാക്യങ്ങൾ. ക്രിസ്ത്യാനി എന്ന നിലയിലാണ് ഒരുവൻ പീഡ സഹിക്കുന്നതെങ്കിൽ അതിൽ അവൻ ലജ്ജിക്കാതിരിക്കട്ടെ. പിന്നെയോ ക്രിസ്ത്യാനി എന്ന നാമത്തിൽ അഭിമാനിച്ചുകൊണ്ട് അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തട്ടെ. എന്തെന്നാൽ വിധിയുടെ സമയം സമാഗതമായിരിക്കുന്നു. ദൈവത്തിൻ്റെ ഭവനത്തിലായിരിക്കും അതാരംഭിക്കുക. അത് നമ്മിലാണ് ആരംഭിക്കുന്നതെങ്കിൽ ദൈവത്തിൻ്റെ സുവിശേഷം അനുസരിക്കാത്തവരുടെ അവസാനം എന്തായിരിക്കും? വിചിന്തനം. മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽപ്പെടാതെ മുള്ളുകളിൽ കൂടി നടക്കുക, എളിമപ്പെടുത്താൻ അഭിലഷിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് കബ്രീനിയുടെ വാക്കുകൾ.